ചുങ്കത്തറയിൽ നല്ല ചൂട് അനുഭവപ്പെടുകയാണ്. വെയിലിനോടൊപ്പം തന്നെ കലയുടെ ചൂടും കൂടി ചുങ്കത്തറയിൽ നല്ല ഉച്ചസ്ഥായിയിൽ നിൽക്കുകയാണ്. ഉപജില്ലാ കലോത്സവം അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിലാണ്. വേദികളിലെല്ലാം മത്സരങ്ങൾ നടക്കുകയാണ്. വാശിയേറിയ പോരാട്ടങ്ങളാണ്. ഇന്നും ആ, നൃത്ത മത്സരങ്ങളുണ്ട്, അതോടൊപ്പം വട്ടപ്പാട്ടുണ്ട്, കോൽക്കളിയുണ്ട്. അങ്ങനെയുള്ള ആ, എല്ലാ കലാരൂപങ്ങളും ഇന്ന് വേദികളിൽ ഇങ്ങനെ നിറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഒരു ആ, മത്സര വിജയി കൂടി എന്നോടൊപ്പം ചേരുകയാണ്. എം ബി എമ്മിലെ ആള് തന്നെയാണ് കേട്ടോ. അപ്പൊ ആള് സ്വന്തം വിദ്യാലയത്തിൽ കലോത്സവം നടക്കുമ്പോൾ കുറച്ച് മത്സരങ്ങളൊക്കെ പങ്കെടുത്ത് സ്കൂളിന് കുറച്ച് പോയിന്റ് ഒക്കെ നേടി ഒരു ഓവറോളിനൊക്കെ ഉള്ള ലക്ഷ്യം വെച്ചുള്ള ആ, പരിപാടികളൊക്കെ ആണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് അല്ലേ? അപ്പൊ ആ അതിന്റെ ഒരു ശ്രമത്തിലാണ് ഇപ്പോ.
ഓവറോൾ കിട്ടണമെന്നുണ്ട്.
എന്തിലൊക്കെ പങ്കെടുത്തത്, എങ്ങനെയൊക്കെയാണ് റിസൾട്ടുകളൊക്കെ ഒന്ന് പറയൂ.
ഇപ്പൊ ഞാൻ ഇന്ന് മൂന്നാമത്തെ ദിവസം, ഏഹ് മൂന്ന് ദിവസമായിട്ട് മൂന്ന് പരിപാടി ഓരോ ദിവസത്തില്.
ആ. ആ. ആ.
ഫസ്റ്റത്തെ ദിവസം അറബിക് റെസിറ്റേഷൻ, അറബി കലോത്സവത്തിൽ അതിന് ഫസ്റ്റ് ഉണ്ടേനി.
ആ. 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 ആ.
പിന്നെ രണ്ടാമത്തെ ദിവസം വഞ്ചിപ്പാട്ട്, അതിന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്.
ആ. ഓക്കെ.
പിന്നെ ഇന്ന് ഇപ്പോൾ കന്നഡ റെസിറ്റേഷൻ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്.
ആ. അത് ശരി. അപ്പോ ആ, അറബി പദ്യവും കന്നഡ പദ്യവും വഞ്ചിപ്പാട്ടും, ഇനിയിപ്പോ എന്തിലൊക്കെയാ പങ്കെടുക്കാൻ പോണ?
ഇനിയിപ്പോ അറബിക് മോണാക്ട്, അറബി ഗാനം, ഏഹ് സംഘഗാനം അറബി, മാപ്പിളപ്പാട്ട്, ഒപ്പന.
ആ. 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 ഓ, അപ്പോ ചുരുക്കി പറഞ്ഞ എല്ലാത്തിലും ഉണ്ട്, എല്ലാ സ്റ്റേജിലും പോകുന്നുണ്ടെന്ന് അർത്ഥം അല്ലേ ഏകദേശം. അപ്പോ ആ, നമുക്ക് ആ കന്നഡയുടെ ഒരു രണ്ടു വരി കേൾക്കണം, കാരണം അപ്പോഴാണല്ലോ ഒരു വ്യത്യസ്തമായ ഭാഷയും കൂടിയാണല്ലോ.
ತಾನಲ ನಿಷ್ಠೂರ ವಿಧೇನೈ ಕೃಷ್ಣ ಎಂದೊರಳಿದಳು ನಳಿನಾಕ್ಷಿ.
അപ്പൊ അറബി ഗാനം കൂടെ അങ്ങനെ വരട്ടെ അതിന്റെ കൂടെ.
അറബി പദ്യം.
ആ.
خير ما فيه تغنوا راملوا فاعلات فاعلات فاعل.
അപ്പോ എന്തായാലും ഇനി പങ്കെടുക്കാനിരിക്കുന്ന ഇനങ്ങളിലും മികച്ച വിജയം നേടട്ടെ. എം പി എം ആ വിദ്യാലയത്തിൽ നടക്കുന്ന മത്സരത്തിൽ നിങ്ങളുടെ വിദ്യാലയത്തിൽ ഒരു ചാമ്പ്യൻഷിപ്പിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.